പറയണം.
വർക്ക്
എന്തായാലും കുഴപ്പമില്ല അല്ലേ?
അല്ല, വർക്ക് എന്താണെന്ന് വെച്ചാൽ നല്ല വൃത്തിയുണ്ട്. ഞാനിപ്പോൾ 2-3 ദിവസം ഞാൻ ഈ ആഴ്ച ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ചെന്നൈയിലായിരുന്നു.
ചെന്നൈയിലായിരുന്നു.
ചെന്നൈയിൽ നിന്ന് വന്ന് കഴിഞ്ഞപ്പം ഒരു ഉത്തരവാദിത്തോടെ ഞാൻ സോഫ്റ്റ്വെയർ ആണ്.
ചെന്നൈയിൽ എന്താ ജോബ്? Software engineer.
അന്നേരം ഉത്തരവാദിത്തോടെ എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
Hi friends, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് സുൽത്താൻ ബത്തേരിയിലാണ്. അതായത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത് മൂലങ്കാവ് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തേക്കുന്നത് എടയക്കാട്ട് മാത്യുചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്യാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കറണ്ട് ബില്ല് അത്യാവശ്യം നല്ല ബില്ല് വരുന്നുണ്ട്. പക്ഷേ ഇവരുടെ റൂഫ് ഒന്ന് കാണിച്ചത് നല്ല അടിപൊളി വീടാണ്. ഒന്ന് കാണിക്കൂ, നല്ല സ്ലോപ്പാണ്. അത്രയും സ്ലോപ്പിൽ നമുക്ക് സോളാർ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കാണ്. കാരണം ഈ ഒരു ഫ്രണ്ടേജ് കംപ്ലീറ്റ് അവർ സിറാമിക് ഷീറ്റ് പിന്നെ ഓടാണ് ഇട്ടിരുന്നത്. അതേപോലെ അപ്പുറത്തെ സൈഡിലോട്ട് നല്ല സ്ലോപ്പാണ്, അതും ഷീറ്റാണ് ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ സോളാർ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കായൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ മുകളിൽ നമ്മൾ അത്രയും ഹൈറ്റിൽ നമ്മൾ സോളാർ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഒരു 5 കിലോ വാട്ട് പ്ലാന്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. ഈ വീട് കംപ്ലീറ്റ് ആയിട്ട് വിഷ്വൽ ചെയ്തിട്ട് നമുക്ക് ആ പാനൽസ് നോക്കുക. ഏകദേശം നല്ല വെയിൽ കിട്ടുന്ന വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രത്തോളം ഹൈറ്റിൽ നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടുന്ന് നോക്കി നമുക്ക് പാനൽസ് കാണാൻ കഴിയും. 9 പാനൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ചെയ്തേക്കുന്നത്. 580 വാട്ട്സിൻ്റെ പാനൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, ഈ സൈഡിൽ നമ്മൾ ഒരേ ലെവലിൽ നമ്മളൊരു 10 ഡിഗ്രി ചെരിവിൽ നമ്മൾ ആ പാനൽ കറക്റ്റായിട്ട് സ്ലോപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ കാണാം. അകത്തോട്ട് പോയിട്ട് നോക്കാം. മേളിൽ നമുക്ക് ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് വീട് മൊത്തത്തിലൊന്ന് വിഷ്വൽ ചെയ്തോ, കാരണം നല്ല ഭംഗിയുള്ള വീടാണ്, അതുപോലെ നല്ല ഹൈറ്റും ഉണ്ട്, നല്ല സ്ലോപ്പുമാണ്. നമുക്ക് ചെയ്യാൻ വളരെ റിസ്ക് ആയിരുന്നു. അത് കാരണം തന്നെ നമ്മളെ വർക്ക് കുറച്ച് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ചെയ്യുന്ന വർക്ക് നമുക്ക് 4 ദിവസത്തോളം നമുക്ക് സമയം വന്നിട്ടുണ്ട് ഈ പ്ലാന്റ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കാണൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പാനൽ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. നല്ല ഹൈറ്റിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കാരണം ഏകദേശം നമുക്ക് എത്ര അടി ഹൈറ്റ് ഉണ്ടാവും? ഒരു 10-40 അടി ഹൈറ്റ് ഉണ്ടാവും.
40
40 അടിക്ക് മേളിൽ ഹൈറ്റ് ഉണ്ടാവും. അത്രയും ഹൈറ്റിൽ നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നല്ല ചെരിവുണ്ട്. അപ്പോൾ പക്ഷേ നമ്മളെ വർക്ക് നമുക്ക് ഫിനിഷ് ആയിട്ടില്ല.
ശരിയുള്ള
നമുക്ക് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ ഒന്ന് എടുത്താണ്. ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാനൽസ് ഒന്ന് വിഷ്വൽ ചെയ്യാം ഫുള്ളായിട്ട്. നമുക്ക് ഈ ഒറ്റ സ്ലോപ്പിൽ നമുക്ക് ഒരു 10 ഡിഗ്രി നമ്മൾ ചെരിവ് വരുന്നത്.
ശരി വരുന്നത്. ഓക്കെ,
ആ 10 ഡിഗ്രി ചെരിവിൽ നമ്മൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് 9 പാനൽ 3 റോ ആയിട്ട് 9 പാനൽ നമ്മൾ ചെയ്തേക്കുന്നത്.
താഴേക്ക് പാനൽ ഇത് ഓക്കെ.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ 3 പാനൽ നമുക്ക് വാഷ് ചെയ്യാം.
ഇവിടത്തേക്ക് വാഷ് ചെയ്യാം.
ഇവിടെ ഹാൻഡ് റെയിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് നിൽക്കാം.
വാഷ് വന്നിട്ട് ഫ്രീ ആയിട്ട് നിൽക്കാം.
ഇപ്പോൾ നമുക്കൊരു ഇളക്കമുണ്ട്, കാരണം ഇതിൻ്റെ ക്രോസിംഗ് ഒന്നും കഴിയാതെ വർക്ക് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ്.
ക്ലോസ്. Okay okay.
Other സൈഡിലെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ പോയി നിന്നുകൊണ്ട് നമുക്ക് അടുത്ത പാനൽസ് നമുക്ക് അവിടെ നിന്നുകൊണ്ട് വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ ഹാ നമുക്ക് അങ്ങോട്ട് അവിടത്തേക്ക് എടുക്കാം. ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് 2 മോപ്പ് ഉപയോഗിച്ച് നമുക്ക് വാഷ് ചെയ്യാം.
കംപ്ലീറ്റ്. ആ വാഷ് ഓക്കെ,
ഇത് ഇവിടെ നിന്നും വാഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് ലെങ്ത്തുള്ള മോപ്പിനെ നമ്മൾ യൂസ് ചെയ്യേണ്ടത്.
യൂസ് ചെയ്യുന്നത്.
പക്ഷേ ഒരിക്കലും നമ്മളതിൻ്റെ സ്റ്റിക്ക് അതിലിട്ട് ഇതാമല്ല, അത് ടച്ച് ചെയ്യാൻ പാടില്ല.
ആ ആ ടച്ച് ചെയ്യാൻ പാടില്ല അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ക്ലോത്ത് മാത്രമേ നമുക്ക് ടച്ച് ആവാൻ പാടുള്ളൂ. ക്ലോത്ത് മാത്രം നമ്മൾ ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഇതെല്ലാം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നമുക്ക് ഈ വീടിൻ്റെ ഒരു ഘടനയിൽ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടൂ.
ഓപ്ഷനില്ല. ഘടന അനുസരിച്ച്
കാരണം ഇവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട.
കിട്ടുള്ളൂ.
കാരണം വൈകുന്നേരം 5:30 6 മണി വരെ ഇവിടെ വെയിൽ കിട്ടും.
പേടിയാണ്, വെയിൽ കിട്ടും, പ്രൊഡക്ഷൻ കിട്ടും.
അപ്പോൾ നല്ല പ്രൊഡക്ഷൻ നിങ്ങൾക്ക് ഇവിടെ പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്യും. മറ്റേ നമുക്ക് താഴേക്ക് വെച്ചാൽ ഈ ചെരുവിൻ്റെ ഷെയ്ഡ് വരും, ആ മരങ്ങളുടെ ഷെയ്ഡ് വരും, അതെല്ലാം നമുക്ക് ഈ ഭാഗത്ത് വരും.
ഈ ചെരുവിൻ്റെ പ്രശ്നങ്ങളും ഈ മരങ്ങൾ
അപ്പോൾ ആ ഷെയ്ഡൊക്കെ നമുക്ക് ഒഴിവാക്കാൻ ഏറ്റവും നല്ലത് ഇങ്ങനെ തന്നെ ചെയ്യണം.
ഇങ്ങനെ വെക്കുക, ഈ രീതിക്ക് ചെയ്ത്.
അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിക്ക് ഇതിൻ്റെ ഫ്രെയിം വർക്ക് നമ്മൾ ചെയ്തത്. ആ ഫ്രെയിം വർക്ക് ബോട്ടം ഒന്ന് കാണിച്ചു കൊടുക്കും. കംപ്ലീറ്റ് എത്രത്തോളം ഹൈറ്റ് ഉണ്ട് അതിൻ്റെ സ്ലോപ്പ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലെ പാത്ത് വരും കേട്ടോ. അതൊന്ന് വിഷ്വൽ ചെയ്യണ്ടോ.
ആ ഹാ ആ നടന്നു പോവാം അവിടെ
ഈ എൻഡിലൂടെ നമുക്കിങ്ങനെ നടന്ന് പോവാം. പിന്നെ അങ്ങോട്ട് സ്റ്റെപ്പും വരും, താഴോട്ടുള്ള സ്റ്റെപ്പ് ആ ഭാഗത്തേക്ക് വരും.
വരും.
ഇതിലൂടെ നമുക്ക് നടന്ന് പോയിട്ട് പാനൽസ് വാഷ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ കറക്റ്റായിട്ട് നമുക്ക് ഈ വീടിൻ്റെ ടോപ്പ് നിന്ന് നമുക്ക് താഴേക്കൊന്ന് വിഷ്വൽ ചെയ്യാം. എത്രത്തോളം ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് നോക്ക്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അല്പം എത്ര ഹൈറ്റിൽ നമ്മളെങ്ങനെ ഈ ചെരുവിൽ നമ്മളെങ്ങനെ സോളാർ ചെയ്യുന്നതെന്ന്.
ചെയ്യുന്നതെന്നല്ല
അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ആ രീതിക്ക് നമ്മൾ അത്രത്തോളം ഫ്രെയിം വർക്ക് വന്നിട്ടുണ്ട് ഇതിൽ.
വരുന്നുണ്ട്.
അങ്ങനെയാണ് നമുക്കിത് ഇത്ര ഹൈറ്റിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു സ്ലോപ്പിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റും. ഇത് തട്ട് തട്ടായിട്ട് ചെയ്യാൻ എന്താ വെച്ചാൽ ഇതിന് ഷെയ്ഡ് വരും.
ഷെയ്ഡ് വരും അല്ലേ?
പിന്നെ അത്രത്തോളം ഗ്യാപ്പ് ഇടണം.
ഗ്യാപ്പും കാണും. ആ ഹാ ഇല്ല.
അത്രയും ഗ്യാപ്പ് ഇടാനുള്ള സ്പേസ് നമുക്കില്ല.
ആ ഹാ
അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ഏകദേശം 25 അടിയോളം ലെങ്ത് വന്നിട്ടുണ്ടാവും.
ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ,
അവിടെ നമ്മളൊരു 1.5 അടി ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഭാഗത്ത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഇവിടെ ക്ലീൻ ചെയ്യാം. അത് ഇവിടെ നിന്നുകൊണ്ട് ആ ഒരു ഏരിയ നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയും.
ക്ലീൻ
അപ്പോൾ ഈ സൈഡ് ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട്. അതുപോലെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ലൈറ്റിംഗ് അറസ്റ്റ് SSൻ്റെയാണ് വരുന്നത്.
ഓക്കെ.
അതായത് മൾട്ടി സ്പൈക്കാണ്. SS ആകുമ്പോൾ നമുക്ക് തുരുമ്പ് പിടിക്കില്ല.
തുരുമ്പ് പിടിക്കില്ല. ആ ഹാ
അത് SS ആണ്, ഫുൾ SS ആണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നതാണ്.
ആ ഹാ
അതുപോലെ നമ്മളെ പാനൽസ് ആകുന്ന വിഷ്വലി 3 പാനൽ ടോപ്പിൽ, അതിന് താഴെയായിട്ടും ഇങ്ങനെ 6 പാനൽ.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് വാട്ടർ ഡ്രെയിനേജ് ക്ലാമ്പ് വരുന്നത്. വെള്ളം എന്തായാലും പെട്ടെന്ന് ഒഴുകി വരുന്ന വെള്ളം.
ക്ലാമ്പ് വരുന്നത്. ഓ, ഈ ക്ലാമ്പിലാണ് നിൽക്കുന്നത്.
അത് മിഡിൽ ക്ലാമ്പാണ്. ഈ മിഡിൽ ക്ലാമ്പിലും അതിൻ്റെ സൈഡിൽ നമ്മൾ എൻഡ് ക്ലാമ്പുണ്ട്.
മിഡിൽ ക്ലാമ്പാണ്. ക്ലാമ്പിലാണ് സൈഡിലുണ്ട്.
അപ്പോൾ ഇത് പാനൽ ടു പാനൽ ലോക്കാണ്.
Okay okay.
അങ്ങനെയാണ് എല്ലാ പാനലും വരുന്നത്. ആ സൈഡിലാണ് അവിടെ ക്ലാമ്പ് വരുന്നത്.
ആ ഹാ ഹാ
സെൻറ്ററിൽ ഇങ്ങനെ ക്ലാമ്പ് വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട്.
ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
പിന്നെ ചിലർ ഇതിങ്ങനെ ഗ്യാപ്പ് ഇല്ലാതെ അടിച്ചു വിടലുണ്ട്. പക്ഷേ അത് നമുക്കൊരു സേഫ്റ്റി അല്ല.
ആ ഹാ ഓക്കെ.
ഒരു സൈഡിൽ പിടുത്തണ്ടാവുള്ളൂ, ഈ സൈഡിൽ പിടുത്തം വരില്ലല്ലോ.
ആ ഹാ പിടുത്തം വരില്ലല്ലോ. ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ നമുക്ക് ലോക്കാണ് കേട്ടോ.
ലോക്കാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
സെറ്റ്.
അപ്പോൾ ഏരിയ നമുക്ക് കയറാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിച്ച് കയറി വാഷ് ചെയ്യുക.
വിളിച്ച് ചെയ്യണം.
പക്ഷേ വാഷിക്ക് നമ്മൾ ശ്രദ്ധിക്കണം.
ശരി.
ഇതിലൊന്ന് അല്ലേ?
മാസത്തിൽ ഒരു തവണയെങ്കിലും.
അല്ല, റെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല, പിന്നെ പോവാം.
ആ റെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതേ കയറി പിടിച്ച് പോകാം. കാരണം ഇത് അവൻ റെയിൽ ഒന്നല്ല, 2 3 ഇത് കൊടുക്കും, മൂന്നെണ്ണം കൊടുക്കും സൈഡിന്, എന്നിട്ട് സപ്പോർട്ട് ചെയ്യും.
പിടിച്ച് അങ്ങോട്ട് പോവാം. ഒന്ന് വരും. ആ പിന്നെ പ്രശ്നമില്ല.
പിന്നെ ഈ ആട്ടമൊക്കെ ഇത് മാറുമെന്ന് പറയാൻ കാരണം നമ്മളിത് സ്റ്റെയർ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും, പിന്നെ ഒരു ടാങ്ക് വരുമ്പോൾ ഇതിലോട്ട് സപ്പോർട്ട് ചെയ്യും.
അതെ, മാറുന്നു. ഓക്കെ ഓക്കെ ഓക്കെ. ഇതിനോട് സപ്പോർട്ട് ചെയ്തു. ഓക്കെ
സപ്പോർട്ടുകൾ തമ്മിൽ തമ്മിൽ കൂട്ടി പിടുത്തം വന്നു കഴിയുമ്പോൾ ഇത് നല്ല ടൈറ്റായി, പിന്നെ സ്ട്രോങ് ആയിട്ട് കയറി പോകാം.
ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന പോലെ ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ്.
കയറി.
അപ്പോൾ പണി കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അതെല്ലാം ഭംഗിയായിട്ടുണ്ടാവും, കുഴപ്പമില്ല.
ഭംഗിയായിട്ട്.
ഇപ്പോൾ നമ്മൾ പാനൽ വെച്ച് പ്രൊഡക്ഷൻ നോക്കി എല്ലാം ഓക്കെയാണ്, ഇനി പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഹാൻഡ് റെയിലിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഈ ടാങ്ക് ഉയർത്തണമല്ലോ.
അതെ അതെ അതെ.
ഈ ടാങ്ക് ഉയർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ വിജിത്തിനോട് പറഞ്ഞിരുന്നു, ഇതിലേക്ക് ഷെയ്ഡ് വരാത്ത രീതിക്ക് ചെയ്യണം.
രീതിക്ക് ചെയ്യണമെന്നല്ലേ? ഓക്കെ ഓക്കെ.
കാരണം നമുക്ക് ഇതിലേക്ക് ഷെയ്ഡ് ഈ ടാങ്ക് ഉയരുമ്പോൾ വരരുത്.
ഷെയ്ഡ് വരില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആ ബേസ് ഉണ്ടല്ലോ, ആ ബേസെ കൊണ്ടുവന്ന് വെച്ച സംഭവം റെഡിയാണ്.
വരും. ആ ഹാ, റെഡിയല്ലേ? ഓക്കെ ഓക്കെ.
കാരണം അത് ഏകദേശം 3 അടി പൊങ്ങുന്നുണ്ട് അതിൻ്റെ ബേസ്, അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ.
ആ, മൂന്നടി പോകുന്നുണ്ട്.
അപ്പോൾ പിന്നെ അത് ഏകദേശം കറക്റ്റായിരിക്കും.
അല്ല, അത് ആ രണ്ടടി, അത് സ്റ്റാൻഡ് വരുന്നുണ്ട്, കറക്റ്റാവുന്നു.
ആ 2 അടി ആ സ്റ്റാൻഡ് വരുന്നുണ്ടെങ്കിൽ തന്നെ അത് കറക്റ്റാവും. നമ്മളെ വാട്ടർ സോളാറിൻ്റെ വാട്ടർ ഹീറ്റർ ഇരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ടോപ്പ് ലെവലിൽ ഇതിൻ്റെ ബോട്ടം വന്നാൽ മതി, അപ്പോൾ അത് റെഡിയാവും.
വാട്ടർ ആ ഏകദേശം. ആ
അത്രേ വേണ്ടൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെയാണ്. ഇനി പ്രത്യേകിച്ച് ഒന്നും കാര്യങ്ങൾ പറയുന്ന കാര്യമില്ല, എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ?
അതെ അതെ, ഓക്കെ ആണ്.
ഓക്കെ, അപ്പോൾ നോക്കി നോക്ക്, കംപ്ലീറ്റ് ടോട്ടലി ഒന്ന് വിഷ്വൽ കേട്ടോ, ഫുള്ളായിട്ട് നമ്മളെ ബോട്ടം കൂടി ഒന്ന് വിഷ്വൽ ചെയ്യടാ, സ്ട്രക്ചറിൻ്റെ ബോട്ടം, എങ്കിലേ നമുക്കിത് മനസ്സിലാവുള്ളൂ എത്രത്തോളം ഹൈറ്റിലാണ് നമ്മൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തേക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ACDB DCDB കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫ്ലോറിലാണ്. നമുക്ക് താഴത്താണ് മീറ്റർ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ആയതുകൊണ്ട് നമുക്ക് വളരെ സൗകര്യമാണ് DC കേബിൾസൊക്കെ കൊണ്ടുവരാൻ. വളരെ ലെങ്ത്ത് നമുക്ക് കുറവായിരുന്നു. കാരണം ലെങ്ത്ത് കൂടുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ പവർ ലോസ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗത്ത് ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മാത്യചേട്ടനുണ്ട്, മാത്യചേട്ടനെ പരിചയപ്പെടുത്താം. അതേട്ടാ, ഓക്കെ, അപ്പോൾ നമ്മളെ വർക്ക് കണ്ടിട്ട് ഒരു അഭിപ്രായം പറയണം.
ഹലോ. വർക്ക്
എന്തായാലും കുഴപ്പമില്ല അല്ലേ?
അല്ല, വർക്ക് എന്താണെന്ന് വെച്ചാൽ നല്ല വൃത്തിയുണ്ട്. ഞാനിപ്പോൾ 2-3 ദിവസം ഞാൻ ഈ ആഴ്ച ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ചെന്നൈയിലായിരുന്നു.
ആ, ചെന്നൈയിലായിരുന്നു.
ചെന്നൈയിൽ നിന്ന് വന്ന് കഴിഞ്ഞപ്പം ഒരു ഉത്തരവാദിത്തത്തോടെ ഞാൻ സോഫ്റ്റ്വെയർ ആണ്.
ചെന്നൈയിൽ എന്താ ജോബ്? Software engineer.
അന്നേരം ഉത്തരവാദിത്തത്തോടെ എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പൈപ്പ് കൊണ്ടുവന്നാണെങ്കിലും ഇത് ഭാഗത്തുള്ള അതെ അതെ, ഒന്നും പുറത്ത്
പൈപ്പ് കൊണ്ടുവന്ന് നമ്മൾ ഈ ഭാഗത്ത് കൊണ്ടുപോയേക്കുന്ന നമുക്ക് കാണാൻ പോലും കഴിയില്ല. ആ രീതിക്ക് നമ്മൾ ആ വി ബോർഡിനകത്തൂടെ കൊണ്ടുപോയി നേരെ ആ തൂണിനകത്തോട് താഴേക്ക് എല്ലാം നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
താഴേക്ക് ഇറക്കി എർത്ത് ചെയ്യാനോ എല്ലാം ചെയ്തേക്കുന്നത്. അതെ അതെ, ഓവറോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് വർക്കിൽ.
അപ്പോൾ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും 5 കിലോ ചെയ്യാനുള്ള ഉദ്ദേശം നമ്മളെ കറണ്ട് ബില്ല് തന്നെയാണ്.
കറണ്ട് ബില്ലാണ്. അതെ,
ഏകദേശം ഒരു 7000 രൂപയോളം കറണ്ട് ബില്ല് വരുന്നുണ്ട്.
വരുന്നുണ്ടായിരുന്നു.
നമുക്കൊരു 9000 10,000 വരെ നമുക്ക് ഇതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും.
മാനേജ് ചെയ്യാൻ പറ്റും.
5 കിലോ വാട്ട് ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്കൊരു 20 യൂണിറ്റിൽ കൂടുതൽ പ്രൊഡക്ഷൻ എന്തായാലും കിട്ടും.
കിട്ടും.
കാരണം നല്ല വെയിലുള്ള ഏരിയയാണ്. ആ റൂഫ് ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഇതാ ഈ സ്ലോപ്പാണ് അല്ലേ വിജിത്തെ? വിജിത്ത് വാ, നമ്മളെ ദോസ്താണ്, ഖത്തറിലെ ഫ്രണ്ട്സാണ് ഞങ്ങൾ തമ്മിൽ.
നല്ല
അപ്പോൾ ആളുടെ കെയർ ഓഫിലാണ് നമ്മൾ ഈ ഭാഗത്ത് മറ്റു ചേട്ടനെ പരിചയപ്പെട്ടതും അങ്ങനെ വർക്ക് വന്നതും അല്ലേ. ആൾ ബി ക്ലാസ് കോൺട്രാക്ടറാണ് ഇവിടുത്തെ.
മൂലങ്കാവല്ലേ.
വിജിത്താണ് ഇവിടുത്തെ വർക്ക് സാധാരണ എടുക്കല് എല്ലാ ഇലക്ട്രിക് ഇത്.
ഞാൻ പറഞ്ഞു ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കാണ് എടുത്തത്. പക്ഷേ ഈ സ്ലോപ്പ് മാത്രം എന്നോട് പറഞ്ഞില്ല. കാരണം അങ്ങോട്ട് നോക്കി ആ സ്ലോപ്പ് നോക്കി ഇത്രയും സ്ലോപ്പിലാണ് നമ്മളവിടെ പാനൽ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. നല്ല സ്ലോപ്പാണ്. അപ്പോൾ ആ സ്ലോപ്പിൽ നമുക്ക് പാനൽ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. റിസ്ക് മാത്രമല്ല, നമുക്ക് ഒരുപാട് മെറ്റീരിയൽ വന്നു, പൈപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വർക്ക് ഇപ്പോൾ ഭംഗിയായിട്ടുണ്ട്, ഫിനിഷ് ആയി. കുറച്ച് പണിയുടെ ഹാൻഡ് റെയിലിൻ്റെ വർക്ക് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നമുക്ക് മുകളിൽ കയറിയിട്ടൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഏതായാലും 2-3 ടീം വന്നെന്നല്ലേ പറഞ്ഞത്.
അതെ അതെ അതെ.
2-3 ടീം വന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയതാണ്. അതിനുശേഷമാണ് നമ്മൾ വന്നിട്ട് ഈ ഒരു ഏരിയ നമ്മൾ ക്ലിയർ ആക്കിയിട്ട് നല്ല
ഇത്രയും സ്ലോപ്പ് കണ്ടപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്.
അവർക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ ആ സ്ലോപ്പ് ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്കൊരു വെൽഡർ മടങ്ങിപ്പോയല്ലേ.
ആ.
വീടിൻ്റെ ഫ്രണ്ടേജ് കണ്ടപ്പോൾ തന്നെ വെൽഡർ പറഞ്ഞു ഇതിന് മുകളിൽ ചെയ്യാൻ റിസ്ക് ആണെന്ന് പറഞ്ഞിട്ട് മടങ്ങിപ്പോയി. അതിനുശേഷം നമുക്ക് വേറെ വെൽഡർ വന്നിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ നല്ല ഭംഗിയായിട്ടിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഈ റെഡ് ലൈറ്റ് വന്നിട്ടുണ്ടോ ഈ ഡിസ്പ്ലേയിൽ? ഈ റെഡ് ലൈറ്റ് കത്തുമ്പോൾ ഇത് DC power മാത്രമേ ഇപ്പോൾ നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ.
DC ഓൺ ചെയ്തു. ഓക്കെ.
ഇത് DCDB ആണ്, ഹാവൽസിൻ്റെയാണ്, പ്രീമിയം ക്വാളിറ്റി വരുന്നത്, ഫുള്ളായിട്ട് ഹാവൽസ് ആണ്.
ആഹാ ആഹാ
ഇത് SPD breaker fuse ഇത്രയും കാലം ഇത് വരുന്നത്.
fuse.
അപ്പോൾ ഇതിൽ DC power ഓണാണ്, പക്ഷേ നമ്മുടെ AC power താഴത്തെ ഓൺ ചെയ്തിട്ടില്ല.
ഇല്ല. ആ
താഴെ AC DBയിലൂടെ ഓണാണ്, പക്ഷേ താഴത്തെ മെയിൻ ബ്രേക്കർ നമ്മൾ ഓൺ ചെയ്യാത്തതുകൊണ്ടാണ് ഇതിൽ.
നോണ കളറ് റെഡിൽ നിൽക്കണം.
പക്ഷേ ഇതിൽ ബ്ലൂ ലൈറ്റ് കത്തും വർക്കിംഗ് സമയത്ത്. വർക്കിംഗ് ആ സമയത്ത് ബ്ലൂ ലൈറ്റ് കത്തും. അപ്പോൾ വർക്കിംഗ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് മൊബൈലിൽ നോക്കിയാൽ അറിയാം, ആപ്ലിക്കേഷനിൽ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് പ്രൊഡക്ഷൻ അറിയാൻ പറ്റും.
നോക്കിയാൽ
ഇപ്പോൾ
അതിൽ നമുക്ക് ഡൗൺ ആണെങ്കിൽ ഡൗൺ എന്ന് കാണിക്കോ?
എങ്ങനെ അല്ല, ഇത് KSEB ഇത് പോയി കഴിയുമ്പോൾ ഫെയിലർ കാണിക്കും.
ആ മൊബൈലിൽ ഫെയിലിയർ കാണിക്കുള്ളൂ. ഓക്കെ ഓക്കെ, ഓട്ടോമാറ്റിക് ഫെയിലിയർ.
KSEB പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഫെയിലർ, അല്ലെങ്കിൽ നോർമൽ കാണിക്കും. ഒരു നോർമൽ കാണിക്കും, ഇതിനകത്ത് നോർമൽ കാണിക്കും.
ആ ഓക്കെ, നോർമൽ ആണ്.
ഇതിപ്പോൾ ഡിസ്പ്ലേയിൽ നോക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഇത് KSEB supply ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ നിൽക്കുന്നത്.
KSEB. ഓക്കെ,
നമുക്ക് ഈ നെറ്റ് മീറ്റർ വെച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി KSEB supply വന്നു കഴിയുമ്പോൾ അപ്പോൾ അത് വർക്കിംഗ് ആവും.
മറ്റേ KSEB supply വന്നു കഴിയുമ്പോൾ റെഡിയാവും.
അപ്പോൾ ഇത് മാത്രം ഇതിൽ നോക്കണമെന്നില്ല, നമുക്ക് മൊബൈലല്ലേ. ഇപ്പോൾ നിങ്ങൾ ചെന്നൈയിലാണെങ്കിലും അവിടെ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അവിടെ ആണെങ്കിലും നിങ്ങൾക്കിത് ആപ്ലിക്കേഷൻ നോക്കാം.
മൊബൈൽ. ആ അതെ അതെ, ആപ്ലിക്കേഷൻ
ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ഫ്രീ സമയത്ത് വൈകുന്നേരത്ത് നോക്കിയാലും മതി, ഇന്ന് എത്ര കിട്ടി പ്രൊഡക്ഷൻ നമുക്ക് നോക്കാൻ പറ്റും.
മതി. ഓക്കെ.
ഇത് വർക്കിംഗ് അല്ലെങ്കിലും നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും മൊബൈലുള്ളതുകൊണ്ട്, ആപ്ലിക്കേഷനിലുണ്ട്.
ആ ഹാ ഹാ
മറ്റേതാകുമ്പോൾ നമുക്ക് നോക്കാൻ കഴിയില്ല, ആദ്യം നോക്കും പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യില്ല.
നോക്ക്, മെയിൻറ്റെയിൻ ചെയ്യാതെ
അപ്പോൾ കിട്ടുന്ന സമയത്ത് പാനൽ വാഷ് ചെയ്യുക.
പാനൽ വാഷ് ചെയ്യാം.
എപ്പോഴും ഫ്രീ ടൈം വരുന്ന സമയത്ത് ഒന്നുകിൽ ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗ്.
അതെ.
സൺലൈറ്റ് പോകുന്നതിന്, അതായത് വൈകുന്നേരം സൺലൈറ്റ് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാവിലെ വെയിലാവുന്നതിന് മുമ്പ് ആ സമയത്ത് ക്ലീൻ ചെയ്ത് കൊടുക്കുക.
പോകുന്നതിന് സൺലൈറ്റിൽ വാഷ് ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ?
അല്ല, സൺലൈറ്റ് വാഷ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഒരു കത്തുന്ന അടുപ്പിലേക്ക് വെള്ളം കോരി ഒഴിക്കുന്ന പോലെയാണ്.
ഓ ഓക്കെ ഓക്കെ.
കാരണം നല്ല പ്രൊഡക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ വെറുതെ വെള്ളം കോരി ഒഴിക്കേണ്ട കാര്യമില്ലല്ലോ.
വരുന്ന സമയത്ത് വാഷ്. ആ ഓക്കെ
അപ്പോൾ നല്ലത് എപ്പോഴും വാഷ് ചെയ്യാൻ നല്ലത് ഈവനിങ് തന്നെയാണ്.
തന്നെ
5-5:30 മണിക്ക് ശേഷം സുഖമായിട്ട് കയറിയിട്ട് പാനൽ വാഷ് ചെയ്യുക.
കയറിയിട്ട്.
അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് മുമ്പ് വെയിൽ വരുന്നതിന് മുമ്പായിട്ട് പ്രൊഡക്ഷൻ വരുന്ന സമയത്ത് നമ്മളത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ ഹാ അതെ, നല്ലത്.
അതാണ് ഏറ്റവും നല്ലത് പറയാം. നല്ല സമയം അതാണ്, ആ സമയത്ത് വാഷ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ചിലർ കണക്ഷനൊക്കെ ഓഫ് ചെയ്തിട്ട് ചെയ്യുന്നത് അതിൻ്റെ ആവശ്യം നോർമലി വരുന്നില്ല.
ആവശ്യം.
5 കിലോ വാട്ടിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ 2 സ്ട്രിങ് ആയിട്ടപ്പോൾ കേബിൾസ് വന്നേക്കുന്നത്. ആ കേബിൾ വന്ന റൂട്ടെന്ന് വെച്ചാൽ നമ്മൾ കേബിൾ കൊണ്ടുവന്നേക്കുക അതിലെയാണ്.
ഓക്കെ.
DC cable നമ്മൾ പോളിക്യാബിൻ്റെ കേബിളാണ് യൂസ് ചെയ്തേക്കുന്നത്. 4 ഓമിൻ്റെ കേബിൾ 2 സ്ട്രിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. 2 സ്ട്രിങ് എന്ന് പറയുമ്പോൾ 5 പാനൽ ഒരു സ്ട്രിങ്ങിൽ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു സെക്ഷനിൽ വന്നേക്കുന്നു.
സ്ട്രിങ്ങിൽ ഓക്കെ സെക്ഷനിൽ വന്നേക്കുന്നു.
അടുത്തത് 4 പാനൽസ് ഇതിലൊരു സ്ട്രിങ് ആയിട്ട് നമുക്ക് ഏകദേശം 245 വോൾട്ടിൽ നമുക്കിതിൽ വന്നിരുന്നു.
4 പാനൽ സ്ട്രിങ്ങായിട്ട് വന്നു.
ഇതിലൊരു 180 190-നടുത്ത് വോൾട്ട് ഇതിലും വരും.
ആ
2 സ്ട്രിങ് ആയിട്ട് ഡബിൾ MPPT ഉള്ള ടൈപ്പ് ഇൻവെർട്ടറാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പാനൽസ് കപ്പാസിറ്റി ഇനിയും വേണമെങ്കിൽ കൊടുക്കാം, ആഡ് ചെയ്യാൻ പറ്റും.
കൂട്ടാം.
നമുക്കവിടെ സ്ഥല സൗകര്യം ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്തായാലും ഇതുകൊണ്ട് നിങ്ങൾക്ക് കവർ ചെയ്യുന്നതാണ്, നിങ്ങളുടെ ബില്ലിന് ഇതുകൊണ്ട് കവർ ചെയ്യാൻ കഴിയും.
ബുദ്ധിമുട്ടാണ്. കയറും കയറും
അപ്പോൾ ഇത് ഡബിൾ MPPT ടൈപ്പാണ്. അപ്പോൾ ഇതിൽ 2 സ്ട്രിങ് ആയിട്ട് കണക്ഷൻ കൊടുക്കും. ഇതിന് പിന്നെ ഈ DC നമ്മൾ AC ആയി കൺവേർട്ട് ചെയ്ത് ACDB വഴി താഴേക്ക് നെറ്റ് മീറ്റർ കൂടി അങ്ങനെ ലൈനിലേക്ക് കയറി പോവുകയാണ് ഇത് ചെയ്യുന്നത്.
കൺവേർട്ട് ചെയ്ത് താഴേക്ക് പോകുന്നു.
അപ്പോൾ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഈ ഗ്രീനൊക്കെ മാറി റെഡ് ആകുമ്പോൾ ഇത് കംപ്ലൈൻറ്റ് SPD ആണ്.
റെഡാവും. ആ ഓക്കെ ഓക്കെ.
അത് പോകുന്നതൊക്കെ അങ്ങനെയാണ്, അത് നോക്കിയാൽ മതി. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഓൺ ഗ്രിഡിന് പൊതുവെ വരാറില്ല.
പ്രശ്നം വരാറില്ല.
മെയിനായിട്ട് വരുന്നത് ഈ പാനലിൻ്റെ പ്രശ്നമാണ്. പാനൽ പലരും ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ്. ഇത് സംബന്ധിച്ച് നല്ല ഹൈറ്റിലാണ് കയറി വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളതിലുള്ള പാത്രവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പാത്ത്
അപ്പോൾ ആണുങ്ങൾക്ക് കയറി വാഷ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
വാഷ് ചെയ്യാൻ പറ്റും. ആ അതെ
കയറി അപ്പോൾ സമയം കിട്ടുന്ന സമയത്ത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ക്ലിയറായിട്ട് കേട്ടോ.
സമയത്ത്.
ഓക്കെ, അപ്പോൾ നമ്മൾ മീറ്റർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ്. നമ്മൾ സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ വെച്ചേക്കുന്ന ഈ ഒരു ഭാഗത്താണ്. ഇവിടെ തൊട്ടിപ്പുറത്താണ് KSEBയുടെ മീറ്റർ വരുന്നത്. അപ്പോൾ KSEBയുടെ മീറ്ററിലോട്ട് നമ്മൾ നോർമലി കണക്ട് ചെയ്യുന്ന ഈ ഒരു സെക്ഷനിലേക്കാണ്. അപ്പോൾ നമ്മളുടെ ഫേസ് അതുപോലെ ന്യൂട്രൽ ഈ ഭാഗത്ത് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ജനറേഷൻ മീറ്റർ വരുന്നത് ഇവിടെയാണ്. അത് വെച്ചില്ലോ L&Tയുടെ ഒരു ജനറേഷൻ മീറ്റർ, അതുപോലെ ഒരു ഹാവൽസിൻ്റെ 40 ആംസിൻ്റെ ഒരു AC ബ്രേക്കറും കൂടെ ഒരു സെക്ഷൻ ഫ്യൂസും നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ ബുദ്ധിമുട്ടായത് കാരണം ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമ്മളിത് നേരെ തൊട്ട് മുകളിലത്തെ ഫ്ലോറിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം നമുക്ക് DC cable ഒരുപാട് ലെങ്ത്ത് വരണ്ട എന്ന് കരുതി കൂടിയാണ് നമ്മൾ ആ ഒരു രീതിക്ക് ചെയ്തിട്ടുള്ളത്. കാരണം മീറ്റർ എപ്പോഴും ഇതിനോട് ചേർന്ന് തന്നെ വേണം. അതുകൊണ്ടാണ് നമ്മൾ മീറ്റർ ഇതിനോട് ചേർന്ന് തന്നെ വെച്ചേക്കുന്നത്. പക്ഷേ ഇൻവെർട്ടറും ACDB അതുപോലെ DCDB ഒക്കെ നമ്മൾ മുകളിലാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. അതുപോലെ നമ്മൾ എർത്തിങ് അതൊന്ന് വിഷ്വൽ ചെയ്യും. എർത്തിങ് ഒക്കെ വന്നേക്കുന്നത് ഇതിനകത്തൂടെ കേട്ടോ. ഇത് വി ബോർഡാണ്, ഇതിനകത്ത് ഫ്രീ ആണ്. അതിനുള്ളിലൂടെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ രണ്ടെർത്ത്, അതായത് ഒരു AC അതുപോലെ ഒരു DC രണ്ടിൻ്റെയും നമ്മൾ എർത്തുകൾ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലൈറ്റ്നിങ് കണക്ഷൻ്റെ എർത്ത് ബാക്ക് സൈഡിലാണ് വരുന്നത്. അത് ആ സൈഡിലേക്ക് നമ്മൾ ലൈറ്റ്നിങ് കണക്ഷൻ്റെ എർത്ത് ആ സൈഡിലേക്കാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, താഴെ മേലേക്ക് നമ്മൾ ലൈൻ ഇതുവഴി AC line ഇങ്ങനെ കയറി അങ്ങോട്ട് പോകുന്നത്. മുകളിൽ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ അവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഈ മീറ്റർ മാറ്റി വെക്കുന്നതോടുകൂടി നമുക്കതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കും, എക്സ്പോർട്ടാവും, സപ്ലൈ നമുക്ക് ലൈനിലേക്ക് കയറി പോകും കേട്ടോ. ഈ മീറ്റർ നെറ്റ് മീറ്റർ വെക്കുന്നതോടുകൂടി നമുക്ക് പ്രൊഡക്ഷൻ നടക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും ഇതിൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ Okay, സി.
ഓക്കെ എന്നാൽ thank you. ശരി.